അധികാരികളുടെ അനീതിക്കെതിരെ ഏറ്റുമാനൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പിൽ അഭിഭാഷകരുടെ ഉപവാസ സമരം. ഏറ്റുമാനൂർ കോടതിയുടെ പരിധിയിലുള്ള ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ കോടതി കേസുകൾ കോട്ടയം കോടതിയിലേക്ക് മാറ്റുന്നതിനെതിരെ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഏറ്റുമാനൂർ കോടതിക്ക് മുന്നിൽ ഉപവാസ സമരം നടത്തിയത്. മുഴുവൻ അഭിഭാഷകരും കോടതി പ്രവർത്തനം ബഹിഷ്കരിച്ച് ഉപവാസ സമരത്തിൽ പങ്കെടുത്തു.
ഏറ്റുമാനൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ പരിധിയിലുണ്ടായിരുന്ന ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ കോടതി ചുമതലകൾ ഏറ്റുമാനൂർ കോടതിയിൽ നിന്നും കോട്ടയം കോടതിയിലേക്ക് മാറ്റുന്ന നീക്കത്തിൽ ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ പ്രക്ഷോഭ സമരത്തിലേക്ക്. ഇതിന്റെ ഭാഗമായി ഏറ്റുമാനൂർ കോടതിയുടെ മുന്നിൽ അഭിഭാഷകർ ചേർന്ന് ഉപവാസ സമരം നടത്തി. ഏറ്റുമാനൂർ, ഗാന്ധിനഗർ, കിടങ്ങൂർ പോലീസ് സ്റ്റേഷൻ കോടതി കേസുകൾ ഏറ്റുമാനൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ പരിധിയിലുള്ളതാണ്. 120 വർഷക്കാലമായി ഏറ്റുമാനൂർ കോടതിയുടെ പരിധിയിലുള്ള ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ രണ്ടാം കോടതിയിലേക്ക് മാറ്റുന്ന നടപടിക്കെതിരെയാണ് ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. 160 അഭിഭാഷകരും അതിരമ്പുഴ, നീണ്ടൂർ, ആർപ്പൂക്കര, ഗാന്ധിനഗർ പ്രദേശങ്ങളിൽ വിവിധ കേസുകളിൽ വ്യവഹാരം നടത്തുന്ന ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന നീക്കമാണ് ഏറ്റുമാനൂർ കോടതി സ്വീകരിക്കുന്നതെന്നും ബാർ അസോസിയേഷൻ ആരോപിച്ചു. 2023-ൽ കോട്ടയം ബാർ അസോസിയേഷൻ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ കോട്ടയം കോടതിയിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ശക്തമായി എതിർത്തിരുന്നു. പകരം ജുവൈനൈൽ കോടതിയുടെ ചാർജ് നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. 2023-ൽ ഏറ്റുമാനൂർ കോടതിയിലുണ്ടായിരുന്ന 11,000 കേസുകൾ 3500-ആയി കുറഞ്ഞു. ഇതിനെ തുടർന്ന് ഗാന്ധിനഗർ ഏറ്റുമാനൂരിൽ നിലനിർത്തുമെന്ന് ഉറപ്പ് ലഭിച്ചിരുന്നതായി ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ കോട്ടയം കോടതിയിലേക്ക് മാറ്റുന്ന നീക്കത്തിനെതിരെ ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുത്തിരുന്നു. ബാർ അസോസിയേഷനെ കേട്ട് തീരുമാനമെടുക്കാവൂ എന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ഉത്തരവിന് വിരുദ്ധമായിട്ടുള്ള നടപടിക്രമങ്ങളാണ് നടക്കുന്നതെന്നും ബാർ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം ബാർ അസോസിയേഷനിലേക്ക് മാറ്റുന്നതുമായിട്ടുള്ള വലിയൊരു പ്രതിഷേധ സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും അധികം 160-ൽ പരം നമ്മുടെ അഡ്വക്കേറ്റുമാർ ഇവിടെ ജോലി ചെയ്യുന്നു. വളരെ ശാന്തസുന്ദരമായ ഒരു പ്രദേശത്ത് ആളുകൾക്ക് എത്തിച്ചേരുന്നതിനും അതുപോലെ വളരെ നല്ല ശാന്ത എല്ലാ രീതിയിലും വളരെ കൃത്യനിഷ്ഠയോടും അച്ചടക്കത്തോടും കൂടി ബാർ അസോസിയേഷന്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനും ഇവിടുത്തെ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ട് വന്നു ഈ സാധാരണക്കാരും അതുപോലത്തെ ഇവിടുത്തെ അഡ്വക്കേറ്റുമാർക്ക് വളരെ ബുദ്ധിമുട്ട് തരുന്ന ഈ ഒരു പ്രവർത്തനം ഇന്നിവിടെ സമരം ചെയ്യുന്നു നമ്മുടെ ബാർ അസോസിയേഷന്റെ എല്ലാ അഡ്വക്കേറ്റുമാരും. കാരണം കഴിഞ്ഞ ഒരു ഭരണസമിതിയിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു നീക്കം വന്നപ്പോൾ നമ്മുടെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമ്മുടെ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ മാറ്റരുത് എന്നുള്ള ഒരു കൗൺസിലിൻ്റെ തീരുമാനം നമ്മുടെ സിബി വെട്ടൂര് അവിടെ നിന്ന് എല്ലാ കൗൺസിലർമാരുടെയും കമ്മിറ്റി തീരുമാനമായിട്ടും ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോവുകയുണ്ടായി. കാരണം അത്രയ്ക്ക് നമുക്ക് അത്യാവശ്യകരമായ ഒരു കാര്യമാണ് നമ്മുടെ.
ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് സിബി വെട്ടൂർ അധ്യക്ഷനായിരുന്നു.
നമുക്കറിയാവുന്നതുപോലെ 2023-ൽ ഇത് സംബന്ധിച്ച ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവുണ്ടായിരുന്ന അവസരത്തിൽ ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ച് ഇത് അനീതിയാണ് എന്നും ഇതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഇന്നതാണെന്നും ഏറ്റുമാനൂർ കോടതിയിലെ കേസുകൾ പെൻഡിംഗ് ഇല്ല എന്നും വളരെ കൃത്യമായി ബോധിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കതിൽ നിന്നും സ്റ്റേ കിട്ടിയിരുന്നു. ആ സ്റ്റേയുടെ അന്തിമ വിധിയിൽ പറഞ്ഞിരുന്നത് ഏറ്റുമാനൂർ ബാർ അസോസിയേഷനെ കേട്ട് തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി വിധിച്ചിരുന്നതാണ്. മറിച്ച് ഏറ്റുമാനൂർ ബാർ അസോസിയേഷനെ കേൾക്കുവാനോ തീരുമാനമെടുക്കാനോ തയ്യാറാകാതെ ഏകപക്ഷീയമായി കേരള ഹൈക്കോടതി തീരുമാനമെടുത്തതായിട്ടാണ് നമ്മൾ അറിയുന്നത്.
Secretary advocate K R Manoj Kumar, vice president advocate Jesimol, treasurer advocate Jason Joseph, Athirampuzha panchayat president Jose Ambalakulam, Arpookara panchayat president Deepa Jose, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി, അഡ്വക്കേറ്റുമാരായ റോയി George, K Vinod Kumar, B Jayachandran, Michael James, T K Suresh Kumar, Prashant Rajan, Rajesh C Mohan, C R Sindhumol എന്നിവർ സംസാരിച്ചു.
അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി ഒരു പ്രമേയം പാസ്സാക്കി തരാമായിരുന്നു നേരത്തെ, ഇനിയാണേലും സാധിക്കും. അത് തന്നെയല്ല, മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷൻ, അതിരമ്പുഴയുടെ പെട്രോൾ പമ്പ്, അതിരമ്പുഴ ടൗൺ വരെ അതിർത്തി ചേർന്ന് കിടക്കുക. ഏതാണ്ട് ഒരു അഞ്ചാറ് വാർഡുകൾ മാത്രം അതിരമ്പുഴ പഞ്ചായത്തിന്റെ ഒരു പരിധി കിടക്കുക. അവരവിടെ 10 രൂപയ്ക്ക് ഏറ്റുമാനൂർ വരുമ്പം കോട്ടയത്തിന് 20 രൂപ മുടക്കി പോകേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികമായിട്ടും ജനങ്ങളെ ഞെരുക്കുക. ഇതുപോലെ തന്നെ പല കാര്യങ്ങളിലും ആരും അറിയാതെ കുറേ പ്രസ്ഥാനങ്ങൾ മാറ്റിക്കൊണ്ടുപോകും. ഉദാഹരണമായിട്ട് അതിരമ്പുഴ PHC കുമരകത്തേക്ക് മാറ്റിയായിരുന്നു. അത് ഞങ്ങൾ പെട്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സമരം പഞ്ചായത്തിന്റെ മെമ്പർമാർ പോയി ആശുപത്രി പടിക്ക് സത്യാഗ്രഹം ചെയ്തു. ഡോക്ടർ റോസമ്മ സോണി ഉദ്ഘാടനം ചെയ്യുന്നു. കോൺഗ്രസ്സുകാർ സമരം ചെയ്യുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും സമരം ചെയ്ത് അതവിടെ നിർത്തി, അതിരമ്പുഴ തന്നെ നിർത്തി. അല്ലെങ്കിൽ 40 ആളുകളെയും കൊണ്ട്, രണ്ട് ഡോക്ടർമാരെയും കൊണ്ട് കുമരകത്തേക്ക് പോകും.
ശേഷം ഏറ്റുമാനൂർ ടൗൺ ചുറ്റി പ്രതിഷേധ പ്രകടനം നടന്നു. പ്രകടനത്തിനു ശേഷം അഭിഭാഷകർ വീണ്ടും ഉപവാസ സമരം ആരംഭിച്ചു. i4U news, Ettumanoor.